ഹലോ, ഇതുപോലുള്ള നെക്ക് പാച്ചസ് ഇപ്പോൾ ഓൺലൈനിലായാലും ഓഫ്ലൈനിലായാലും ഒക്കെ നമുക്ക് വാങ്ങാൻ കിട്ടാറുണ്ടല്ലേ. അപ്പോൾ ഇതുപോലൊരു നെക്ക് പാച്ചസ് കിട്ടിയാൽ എങ്ങനെയാണ് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ വാങ്ങുന്ന നെക്ക് പാച്ചസ് സൈസ് കുറവാണെങ്കിൽ, അതായത് കഴുത്തീര് കുറവാണെങ്കിൽ എങ്ങനെയാണ് കഴുത്തീര് കൂട്ടിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക എന്നുള്ള വീഡിയോ കൂടി നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. കാരണം ഓരോ പാർട്ടും ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പോർഷൻ മിസ്സായി പോകും. കാരണം ഓരോന്ന് ഓരോന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ നെക്ക് പാച്ചസ് നിങ്ങൾക്കറിയാം ഓൺലൈനിലോ ഓഫ്ലൈനിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ അതുപോലെ നെക്ക് പാച്ചസ് വെച്ച് നിങ്ങൾ ഡിസൈൻ ചെയ്ത ഈ ഒരു കുർത്തിയാണ് നമുക്ക് ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഒരു നെക്ക് പാച്ചസ് വെച്ച് നമ്മൾ ചെയ്തൊരു ഡിസൈനാണ്. അപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഈ ഒരു വീഡിയോ കാണണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതുപോലുള്ള നെക്ക് പാച്ചസ് നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കുർത്തിക്കും നൈറ്റിക്കും ഒക്കെ നിങ്ങൾക്ക് ഇതുപോലെ നെക്ക് പാച്ചസ് വെച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്ന ഡിസൈൻ. അഥവാ നെക്ക് പാച്ചസ് വെച്ച് നമ്മൾ ചെയ്തൊരു ഡിസൈനാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് വൈറ്റിൽ വൈറ്റാണ് ചെയ്തത്. കാരണം കസ്റ്റമർക്ക് വൈറ്റിൽ വൈറ്റ് മതി എന്ന് പറഞ്ഞതുകൊണ്ട് വൈറ്റിൽ ചെയ്തൊരു ഡിസൈനാണ്. പക്ഷേ കാണുന്ന സമയത്ത് നല്ലൊരു പ്രീമിയം ലുക്കുള്ളൊരു ഡിസൈൻ കൂടെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ നെക്ക് പാച്ചസ് വെച്ച് എങ്ങനെയാണ് ഡിസൈൻ ചെയ്ത് നോക്കാം. നമ്മളിവിടെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ഫ്രണ്ട് പീസ് മെറ്റീരിയലാണ് കേട്ടോ. ഇത് നമ്മളൊരു ക്ലബ് കോട്ടൺ ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നമുക്ക് ആദ്യം തന്നെ ഫ്രണ്ട് പീസ് എടുത്ത് നമുക്ക് രണ്ടായിട്ട് മടക്കി കൊടുക്കണം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതുപോലത്തെ നെക്ക് പാച്ചസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നെക്ക് പാച്ചസ് വെച്ച് നിങ്ങൾ ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സമയം നിങ്ങൾക്ക് ഈസി ആയിട്ട് ലാഭിക്കാം. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് neck design നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ ഈ ഒരു നെക്ക് പാച്ചസ് എല്ലാം വാങ്ങിയിരിക്കുന്നത് ഓൺലൈനിൽ നിന്നാണ് കേട്ടോ. അതായത് ഇൻസ്റ്റഗ്രാം പേജായ Baraka sewing and craft suppliers എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നമ്മൾ ഈ ഒരു നെക്കുകളെല്ലാം വാങ്ങിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ നെക്ക് പാച്ചസ് വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ നമ്മൾ അവരുടെ നിന്ന് കൈ വാങ്ങിച്ച കുറച്ച് നെക്ക് പാച്ചസിൻ്റെ മോഡൽ നിങ്ങൾക്കും കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു സാധാ ഒരു എംബ്രോയ്ഡറി വർക്ക് വരുന്നൊരു മെറ്റീരിയലിനകത്ത് നെക്ക് പാച്ചസ് ആണ് കേട്ടോ. ഇതൊക്കെ എംബ്രോയ്ഡറി വരുന്ന നെക്ക് പാച്ചസുകളാണ് ഈ വരുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ നെക്ക് പാച്ചസ് വാങ്ങുകയാണെങ്കിൽ എന്താ ഈസി ആയിട്ട് നമുക്കിതൊക്കെ നേരെ നെക്കിലേക്ക് വെച്ച് അടിച്ചെടുത്താൽ മാത്രം മതി. ഒരുപാട് സമയം ലാഭിക്കാൻ വേണ്ടി പറ്റും. ഇത് എംബ്രോയ്ഡറി ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സീക്വൻസ് പോലത്തെ മിറർ പോലത്തെ പക്ഷേ സീക്വൻസ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ടൈപ്പ് തുണിയാണ് വരുന്നത് കേട്ടോ. നമുക്ക് ഇതിനകത്ത് നമ്മൾ മൂന്ന് കളേഴ്സാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് പല കളേഴ്സിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മൂന്ന് കളേഴ്സാണ് വാങ്ങി. ഇതിന് നെക്ക് പാച്ചസിന് ഒന്നിന് അൻപത് രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് അമ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ നമുക്ക് നൈറ്റിക്കല്ല, ഇത് നമുക്ക് കഫ്താൻ അതുപോലത്തെ മെറ്റീരിയലാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്നൊരു കളറാണ് ഇത് വരുന്നിരിക്കുന്നത്. അതുപോലെ റെഡിലും നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വേറെയും കളേഴ്സ് അവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നല്ല നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ അതൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ കൂടാണ്ട് നമ്മൾ വൈറ്റ് ഷെയ്ഡിലും കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ ഗോൾഡൻ കളേഴ്സിലും അതും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാമല്ലോ എന്നുള്ളത് വെച്ചാണ് നമ്മൾ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഗോൾഡൻ ഷെയ്ഡിലുള്ള കുറച്ച് നെക്ക് പാച്ചസ് കൂടെ വന്നിട്ടുണ്ട്.
ഇതിനൊക്കെ അറുപത്തിയഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. നൂറ്റി എൺപത് രൂപ വരെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള റേറ്റിൽ അവരുടെ കയ്യിൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. കാരണം ഡിസൈൻ അനുസരിച്ചാണ് ഇതിൻ്റെ റേറ്റ് മാറ്റം വരുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഗോൾഡൻ കളേഴ്സ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ സീക്വൻസ് വർക്കെല്ലാം വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ഗോൾഡൻ പാച്ചസ് ആണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുർത്തീസിനൊക്കെ യൂസ് ചെയ്താൽ നല്ല ഗ്രാൻഡ് ലുക്ക് കിട്ടും. നമ്മൾ ഓരോ പാർട്ടി വെയർ ഫംഗ്ഷനൊക്കെ നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കുർത്തീസും ചുരിദാറൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. അത്രയും നല്ല അടിപൊളിയായിട്ടുള്ള ഗോൾഡൻ കളർ ടൈപ്പ് മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല സീക്വൻസ് വർക്കും ഫ്ലവർ വർക്കും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് നോക്കാൻ നല്ല ഫ്ലവർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സീക്വൻസ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ മെറ്റീരിയൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം. അറുപത്തഞ്ച് രൂപ മുതൽ അവർ ഈ ഒരു മെറ്റീരിയൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടാണ്ട് തന്നെ നമ്മൾ ഇത് ചെയ്യാൻ പോകുന്നത് ഇവിടെ വൈറ്റ് മെറ്റീരിയൽ വെച്ച് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, അതായത് നെറ്റ് ഫാബ്രിക്കിൽ വരുന്ന നെക്ക് പാച്ചസ് ആണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ ഇന്ന് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ കസ്റ്റമർക്ക് ഈ ഒരു മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടത് കൊണ്ട് വൈറ്റിൽ ഈ ഒരു കളർ വെച്ചിട്ടാണ് അവർ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഉണ്ടോ, ഈ ഒരു ഫസ്റ്റത്തെ നല്ല അടിപൊളിയായിട്ട് സൈഡിലൊക്കെ എംബ്രോയ്ഡറി ഒക്കെ വരുന്നുണ്ട്. കൂടാണ്ട് മിറർ വർക്ക് സീക്വൻസ് ഒക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള പല ടൈപ്പ് നെക്ക് പാച്ചസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനൊക്കെ വരുന്നത് ഇരുപത് മുതൽ മുപ്പത് രൂപ വരെയാണ് ഇതുപോലത്തെ ഒരു നെക്ക് പാച്ചസിന് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത് അങ്ങനെ പല റേഞ്ചിൽ വരുന്നുണ്ട്. അപ്പോൾ ഇരുപത് ടു മുപ്പതാണ് ഇതിൻ്റെ ആവറേജ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വാങ്ങാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ നെക്ക് പാച്ചസ് വാങ്ങാൻ നിങ്ങൾക്ക് ഈസി ആയിട്ട് മെറ്റീരിയലിനകത്ത് വെച്ച് അടിച്ചെടുത്താൽ മാത്രം മതി. ഒരുപാട് സമയം നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഡ്രസ്സിന് നല്ല അടിപൊളിയായിട്ട് നല്ല ഹെവി ലുക്ക് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും കണ്ടോ. നല്ല അടി ഇതൊക്കെ ഒരു ഡിഫറെൻറ്റ് കളർ ഷെയ്ഡിൽ വരുന്നൊരു നെക്ക് പാച്ചസ് ആണ് കേട്ടോ. അപ്പോൾ പ്യുവർ വൈറ്റ് അല്ല, അതിനകത്ത് വേറെയും പല കളറ് ഇൻക്ലൂഡ് ആയിട്ടുണ്ടോ. ഇതൊക്കെ നല്ല അടിപൊളി ഗ്രാൻഡ് ലുക്കിൽ വരുന്ന ടൈപ്പ് നെക്ക് പാച്ചസ് ആണ്. അപ്പോൾ ഇതുപോലെ പല ടൈപ്പ് അവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ കുറച്ച് വാങ്ങിയെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കാം, കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് നോക്കിയിട്ട് ആവശ്യക്കാർക്ക് കോൺടാക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ, ഓരോ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് പാച്ചസ് ആണ്. അപ്പോൾ ഇതുപോലത്തെ നെക്ക് പാച്ചസ് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ അത് എങ്ങനെയാണ് നമ്മുടെ കുർത്തിക്കകത്ത് അറ്റാച്ച് ചെയ്യാനുള്ള വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലത്തെ നിങ്ങൾ നെക്ക് പാച്ചസ് വാങ്ങിക്കഴിഞ്ഞാൽ അഥവാ സൈസ് കുറവാണെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട. അങ്ങനെ വരികയാണെങ്കിൽ കേസിൽ എങ്ങനെ നെക്ക് പാച്ചസ് ചെയ്യാന്നുള്ളത് നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ഇതുപോലത്തെ നെക്ക് പാച്ചസ് വാങ്ങിയിട്ട് സൈസ് കുറവായത് കാരണം മാറ്റി വെച്ചവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്സ് കൂടെ നിങ്ങൾക്ക് ഇതിനകത്ത് യൂസ്ഫുൾ ആയിട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഈ ഒരു വൈറ്റ് നെറ്റ് ഫാബ്രിക്സിലാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. കസ്റ്റമർ ചൂസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വൈറ്റിലാണ് അവർ ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. കസ്റ്റമർക്ക് ഈ ഒരു പാച്ചസ് ആണ് കൂട്ടത്തിൽ അവർ സെലക്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ ഒരു പാച്ചിനകത്ത് ചെറിയൊരു പ്രശ്നം എന്താ പറ്റിയതെന്ന് വെച്ചാൽ കസ്റ്റമർക്ക് ഈ ഒരു നെക്കിന് വിരിവ് എട്ട് ഇഞ്ച് വേണം. പക്ഷേ ഈ റെഡിമെയ്ഡ് പാച്ചസിന് ആറ് ഇഞ്ചാണ് വീതി വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഇഞ്ചിൻ്റെ വ്യത്യാസം വരുന്നുണ്ട്. പക്ഷേ കസ്റ്റമർക്ക് ഈ ഒരു നെക്ക് പാച്ചസ് ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു നെക്ക് പാച്ചസ് വെച്ചിട്ട് തന്നെയാണ് അവർ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു നെക്ക് പാച്ചസ് വീതി കൂട്ടിയെടുത്തിട്ടാണ് നമ്മളിത് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു ക്ലബ് കോട്ടൺ വൈറ്റ് മെറ്റീരിയലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്.
അപ്പം നമ്മൾ ഈ ഒരു നെക്ക് പാച്ചസ് കുറച്ച് വീതി കൂട്ടി രണ്ടിഞ്ചോളം വീതി കൂട്ടിയിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ മെറ്റീരിയൽ വരികയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ടെക്നിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വീതി കൂട്ടിയിട്ട് ആരും ഇതുപോലെ വീതി കുറഞ്ഞു പോയെന്ന് വിചാരിച്ച് വിഷമിക്കണ്ട, ഈ ഒരു മെത്തേഡിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലുള്ള നെക്ക് പാച്ചസ് കിട്ടിയാൽ എങ്ങനെയാണ് നമ്മളെ കുർത്തി അല്ലെങ്കിൽ ചുരിദാറിനകത്ത് അറ്റാച്ച് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഇവിടെ ഒരു നെക്ക് പാച്ചസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ നെക്ക് പാച്ചസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നെക്ക് പാച്ചസിന് വീതി കുറഞ്ഞത് പോയത് കൊണ്ട് എങ്ങനെ വീതി കൂട്ടിയെടുക്കാം, അതായത് കഴുത്ത് വിരിവ് കുറഞ്ഞത് കൊണ്ട് എങ്ങനെ വീതി കൂട്ടിയാണെന്ന് ആദ്യം കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വരികയാണെങ്കിൽ അതുപോലെ ചെയ്യുക. അതിന് ശേഷം നമ്മളിത് എങ്ങനെയാണ് കുർത്തിക്കകത്ത് അറ്റാച്ച് ചെയ്യുക എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ വിരിവം ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ആറിഞ്ചാണ് ഇതിൻ്റെ കഴുത്ത് വിരിവ് വന്നത്. അതുപോലെ ഇറക്കം ആറിഞ്ചുണ്ട്. അപ്പോൾ നമ്മൾ കസ്റ്റമർക്ക് ഇറക്കം ഓക്കെയാണ്, പക്ഷേ വീതി ആറിഞ്ചിന് പകരം എട്ട് ഇഞ്ച് വേണം. നേരത്തെ പറഞ്ഞ പോലെ എട്ട് ഇഞ്ച് വേണം. അതായത് രണ്ട് ഇഞ്ച് കുറവാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രണ്ട് ഇഞ്ച് ഇതിൻ്റെ നെക്കിന് വിരിവ് കുറവാണ്. അപ്പോൾ നമുക്ക് രണ്ട് ഇഞ്ച് വിരിവ് കൂട്ടിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതിന് ഇതിന് സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം, സെൻറ്റർ മാറിപ്പോകരുത്. കറക്റ്റ് സെൻറ്ററായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഈ ഒരു സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് സൈഡും ഒരേപോലെ വെച്ചിരിക്കണം, കാരണം എന്നാലേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിനുശേഷം കറക്റ്റായിട്ട് സെൻറ്റർ കൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു നെക്ക് പാച്ചസ് രണ്ടായിട്ട് എടുക്കാം. അപ്പോൾ നമ്മളിത് ആദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതിൻ്റെ വിരിവ് രണ്ടിഞ്ച് കൂട്ടിയെടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. കാരണം കസ്റ്റമർക്ക് ഈ ഒരു മെറ്റീരിയൽ ഒത്തിരി ഇഷ്ടമായി, പക്ഷേ അവർക്ക് പറ്റിയ സൈസ് ഓക്കെ അല്ല. അതുകൊണ്ട് നമ്മളിത് രണ്ടിഞ്ച് കുറവാണ്, അത് രണ്ടിഞ്ച് കൂട്ടി നെക്കിൻ്റെ വിരിവ് എട്ട് ഇഞ്ചാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അളവൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അതിന് കൂടാണ്ട് നമ്മൾ ഇതുപോലൊരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് രണ്ട് ഇഞ്ചാണ് നമുക്ക് വീതി കൂട്ടേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനായിട്ട് ഈ ഒരു പീസ് അടിയിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഇതുപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമ്മുടെ ഈ ഒരു നെക്ക് പാച്ചസ് ഒരു സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതുപോലെ രണ്ടാമത്തെ സൈഡിലെ നെക്ക് പാച്ചസ് എടുത്ത് നമുക്ക് രണ്ടാമത്തെ സൈഡിലും കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് എത്രയാണോ കഴുത്തിരിവ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമുക്കിവിടെ എട്ട് ഇഞ്ചാണ് കഴുത്തിരിവ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു ടാപ്പ് വെച്ച് നോക്കുന്ന സമയത്ത് കണ്ടോ, നമുക്കിത് എട്ട് ഇഞ്ച് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു സെൻറ്ററിൽ രണ്ട് ഇഞ്ച് ഗ്യാപ്പ് വരും. കാരണം നമുക്ക് എട്ട് ആറ് ഇഞ്ച് ഓൾറെഡി ഉണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റ് സെൻറ്ററിലായിട്ട് നമുക്ക് രണ്ട് ഇഞ്ചാണ് ഗ്യാപ്പ് വരിക. അപ്പോൾ ഈ ഒരു കറക്റ്റ് രണ്ട് ഇഞ്ച് ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമ്മുടെ രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമ്മുടെ ഈ ഒരു നെക്ക് പാച്ചസ് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അത്ര വീതിയാണ് വേണ്ടത്. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് വെച്ച ശേഷം നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ ഒരു രണ്ട് ഇഞ്ചാണ് വേണ്ടത്. നമുക്കൊരു രണ്ടര അല്ലെങ്കിൽ രണ്ടേ മുക്കാൽ ഇഞ്ചൊക്കെ എടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മളൊരു രണ്ടേ മുക്കാൽ ഇഞ്ച് എടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും രണ്ടേ മുക്കാൽ ഇഞ്ച് എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ഒരു നെക്ക് പാച്ചസ് വെച്ച് മടക്കി അടിക്കുന്ന സമയത്ത് കുറച്ച് പോകും. അപ്പോൾ നമുക്ക് രണ്ടിഞ്ചിന് പകരം രണ്ടരയോ അല്ലെങ്കിൽ രണ്ടേ മുക്കാലോ ഇഞ്ച് എടുക്കണം.
അപ്പോൾ നമ്മളിവിടെ രണ്ടേ മുക്കാൽ ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വെച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഒരു തുണീൻ്റെ കഷ്ണം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നെക്ക് പാച്ചിൻ്റെ ലെങ്ത് എത്രയാണോ ആ ഒരു ലെങ്ത്തിൽ നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തു. ഓക്കെ, വീതി നമുക്ക് രണ്ട് ഇഞ്ചാണ് കൂട്ടേണ്ടത്. അതുകൊണ്ട് നമ്മൾ രണ്ടേ മുക്കാൽ ഇഞ്ച് എടുത്തു. രണ്ടര ആയാലും മതി, അല്ലെങ്കിൽ മൂന്നിഞ്ചായാലും മൂന്നിഞ്ച് എടുക്കാം. അതുപോലെ ഇറക്കം നമ്മുടെ നെക്ക് പാച്ചിന് എത്രയാണോ ഇറക്കം അതുപോലത്തെ ഇറക്കം എടുത്ത് നമ്മളിതുപോലത്തെ ഒരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി അതിൻ്റെ മുകൾ സൈഡിലേക്കായിട്ട് ഇതുപോലെ നെക്ക് പാച്ചസ് നമ്മൾ ഒരു സൈഡിലേക്ക് വെച്ച് കൊടുക്കുക. അതുപോലെ രണ്ടാമത്തെ സൈഡിലും അടുത്ത ഈ ഒരു പീസ് ഇതുപോലെ തന്നെ വരിക. ഓക്കെ, അപ്പോൾ ഇതുപോലെ വന്നു കഴിയുന്ന സമയത്ത് നമുക്ക് നെക്ക് പാച്ചസിൻ്റെ വീതി നമുക്ക് എട്ട് ഇഞ്ചിലേക്ക് വരും. ഓക്കെ, അപ്പോൾ നമ്മുടെ കസ്റ്റമർക്ക് എട്ട് ഇഞ്ച് വേണം. അപ്പോൾ നമുക്കിവിടെ എട്ട് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ നെക്കിന് വിരിവ് കൂട്ടിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തുണിക്കകത്ത് നമുക്ക് ഈ രണ്ട് നെക്ക് പാച്ചസും ജോയിൻ ചെയ്തെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ആ ഒരു മെത്തേഡിൽ ജോയിൻ ചെയ്തെടുത്താൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അതിനായിട്ട് എങ്ങനെയാണ് ജോയിൻ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു പീസ് എടുക്കുക. ഈ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇതിൻ്റെ നല്ല വശം നമ്മുടെ തുണിയുടെ മുകളിലേക്ക് വരുന്നതിൽ ഇതുപോലെ വെച്ചെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ സൈഡിലൂടെ നമ്മൾ ചവിട്ട് വീതിക്ക് എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ചെടുത്ത ശേഷം നമ്മുടെ ഈ ഒരു ഡിസൈൻ മാറിപ്പോയതപ്പം കറക്റ്റായിട്ട് നോക്കിയിട്ട് എൻഡിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇതുപോലെ ഒന്ന് മറിച്ചിടുക. അതിനുശേഷം രണ്ടാമത്തെ നെക്ക് പാച്ചസ് എടുക്കുക. ഈ ഒരു സൈഡിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നേരെ ഇപ്പുറ സൈഡിലേക്ക് മറിച്ച് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പം നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ ജോയിൻ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലേക്ക് നമ്മൾ ഇതുപോലെ നെക്ക് പാച്ചസ് വെച്ച് സ്റ്റിച്ച് ചെയ്തു. സെൻറ്റർ ഭാഗത്ത് വൈറ്റ് പീസാണ് വന്നിരിക്കുന്നത്, കാരണം നമ്മുടെ മെറ്റീരിയൽ വൈറ്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ഡിസൈൻ വരുന്ന പോയിന്റ് എല്ലാം കറക്റ്റായിട്ട് വന്നിരിക്കണം. അതായത് നെക്കിൻ്റെ രണ്ട് വശം അടിവശം ഒക്കെ നമ്മൾ ആ ഒരു ഡിസൈൻ രണ്ട് സൈഡിലും ഒരേപോലെ വരുന്ന രീതിയിൽ കീപ്പ് ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് രണ്ട് സൈഡിലേക്കായിട്ട് നല്ല പോലെ അയൺ ചെയ്തൊന്ന് മടക്കി കൊടുക്കണം. അപ്പോൾ എന്നാൽ മാത്രമേ ഇതിൽ നെറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ തയ്യൽ തുമ്പ് പുറത്തോട്ടേക്ക് ചാടി കിടന്നാൽ വൃത്തികേടായിരിക്കും, ഉള്ളിൽ പുറത്തോട്ടേക്ക് കാണാനുണ്ടാവും. അപ്പോൾ അത് കാണാത്ത രീതിയിൽ എന്ത് ചെയ്യുക, രണ്ട് സൈഡിലും നമ്മൾ നല്ല പോലെ അയൺ ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് മടക്കിയിട്ട് ഉള്ളിലോട്ടേക്ക് പോകുന്ന രീതിയിലൊന്ന് മടക്കിയിട്ട് അയൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നല്ല പോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അയൺ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലത്തെ നെറ്റ് നെക്ക് പാച്ചസ് ഒക്കെയാണ് വരുന്നതെങ്കിൽ ചിലപ്പോൾ ചൂടായി കഴിഞ്ഞാൽ ഉരുകി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നിങ്ങൾ അയൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അയൺ ചെയ്യുന്ന സമയത്ത് ഒരു കോട്ടൺ ഇതിൻ്റെ മുകളിലേക്ക് വിരിച്ച് വെച്ച് കൊടുക്കുക. അതിന് ശേഷം മാത്രം അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നല്ലപോലെ ചെക്ക് ചെയ്യണം, ഉരുകി പോകാനെന്ന് നോക്കിയിട്ട് മാത്രം ചെക്ക് ചെയ്യുക. അതിന് ശേഷം എന്ത് ചെയ്യുക, കോട്ടൺ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ അയൺ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളിവിടെ അയൺ ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കഴുത്തിന് വിരിവും നമുക്ക് ആവശ്യത്തിനായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതെങ്ങനെയാണ് നമ്മുടെ ഇതിനകത്ത് അറ്റാച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഇവിടെ കണ്ടോ, നമ്മുടെ ഈ ഒരു ലേസിനകത്ത് നമുക്ക് വൈറ്റ് ലേസാണ് നമുക്ക് ഇതിനകത്ത് ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലത്തെ ഒരു വൈറ്റ് ലേസ് നമ്മളെടുത്ത് നമ്മൾ ആ ഒരു സെൻറ്റർ ഭാഗം നമ്മൾ പ്ലെയിൻ തുണി മാറ്റിയിട്ട് ചെറിയൊരു ഡിസൈൻ കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ലേസ് വെച്ച് നമുക്ക് ഈ ഒരു സെൻ ഈ ഒരു എൻഡ് വശത്ത് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്താൽ നമ്മുടെ തയ്യൽ തുമ്പ് കാണാത്ത രീതിയിലും കവർ ചെയ്ത് കിട്ടും. അതേപോലെ ഈ ഒരു സൈഡിലേക്ക് എന്ത് ചെയ്യുക, ഈ ഒരു ലേസ് ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ വശം നമ്മളിതുപോലെ ലേസ് വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു നെക്ക് പാച്ചസിലുള്ള സെയിം ഡിസൈൻ തന്നെ നമുക്ക് ഇതിനകത്തും ഫീൽ ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ആ ഒരു മടക്കി അടിച്ച ഫീലൊന്നും ഒക്കെ കവർ ചെയ്ത് പോകുന്ന രീതി നമ്മുടെ ഇതുപോലെ ഒന്ന് ലേസ് വെച്ച് ഒന്നിലെ ഉള്ളിലേക്കാക്കി കൊടുക്കാം, അല്ലെങ്കിൽ പുറത്തേക്കാക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു സെൻറ്റർ ഭാഗം സാധാ ഒരു തുണിയിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ആ ഒരു നെക്ക് പാച്ചസിന് മാച്ച് ആകുന്ന രീതി തന്നെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇത് തീരെ റേറ്റ് കുറഞ്ഞ മെറ്റീരിയലാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അഞ്ച് രൂപ പത്ത് രൂപ ഒക്കെ മീറ്ററിന് കൊടുത്താൽ കിട്ടുന്ന ലേസാണ്. അപ്പോൾ ഇത് ചെയ്തിട്ട് നമുക്ക് കൂടാതെ സെൻറ്ററിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മുടെ ഈ ഒരു അടിവശത്തെ ലൈൻ അനുസരിച്ച് എത്രയാണോ നിങ്ങൾക്ക് ഇറക്കാൻ വേണ്ടത് അതിനനുസരിച്ച് സെൻറ്റർ കൂടെ ഒരു ഡിസൈൻ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ആ ഒരു സെൻറ്റർ പ്ലെയിൻ ആയിട്ടുള്ള ഫീല് മാറിയിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ലുക്കിലേക്ക് നമ്മുടെ ഈ ഒരു ഡിസൈൻ കിട്ടുന്നതാണ്. അതായത് ചുറ്റിലും നമ്മൾ ആദ്യം ലേസ് വെച്ച് കൊടുക്കും, അതിന് കൂടാണ്ട് തന്നെ സെൻറ്ററിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത ശേഷം രണ്ട് എൻഡിലേക്കും നമ്മൾ മുകളിലേക്ക് മടക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സെൻറ്റർ ഭാഗത്തും നമുക്കതുപോലെ ഈ ഒരു ലേസ് വെച്ച് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഒരു തുണി നമ്മുടെ ആ ഒരു നെക്ക് പാച്ചസിന് സെയിം ആയിട്ടുള്ള ഡിസൈനിലേക്ക് വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കണ്ടാൽ നമുക്ക് ആ ഒരു നെക്ക് പാച്ചസ് ആണെന്ന് തോന്നും. നമുക്ക് ഇതുപോലെ തുണി വെച്ച് ജോയിൻ ചെയ്ത് വീതി കൂട്ടിയ ഫീൽ തീരെ കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് അതുപോലെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു ഭാഗത്ത് നമ്മൾ ലേസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഡിസൈൻ ചെയ്യണമെങ്കിൽ ഇതുപോലെ ഡിസൈൻ ചെയ്യാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മെത്തേഡിലാണെങ്കിൽ അതുപോലെ ഡിസൈൻ ചെയ്യാം കേട്ടോ. ഇതുപോലെ ലേസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു നെക്ക് പാച്ചസിന് മാച്ച് ആകുന്ന രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേ സെയിം ഏകദേശം ഈ ഒരു സെയിം ലേസ് വെച്ചപ്പം നമുക്ക് ആ ഒരു നെക്ക് പാച്ചസിന് മാച്ച് ആകുന്ന രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് വീഡിയോയിൽ എത്രത്തോളം ഓക്കെ ആണെന്ന് അറിയില്ല, പക്ഷേ നേരിട്ട് കാണുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആണ്. ഈ ഒരു ജോയിൻറ്റ് കൊടുത്ത രീതിയിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. കാരണം നമ്മൾ ആ ഒരു നെക്ക് പാച്ചസിനകത്ത് ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ സെൻറ്റർ പോർഷനിൽ അതുപോലെ ഡിസൈൻ കൊടുക്കുകയാണെങ്കിൽ നല്ലപോലെ അടിപൊളിയായിട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു നെക്ക് പാച്ചസ് നമ്മുടെ കുർത്തിക്കകത്ത് അറ്റാച്ച് ചെയ്ത് നോക്കാം. നമുക്കിവിടെ രണ്ട് മെത്തേഡിൽ അറ്റാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഒന്നുകിൽ ഇതുപോലെ മടക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത ശേഷം എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു സൈഡിൽ ഇതുപോലെ മടക്കാനില്ലാത്ത രീതിയിലാണ് നെക്ക് പാച്ചസ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ സോൾഡറിങ് ആണ് അല്ലെങ്കിൽ ചന്ദനത്തിരി വെച്ചിട്ട് ഈ ഒരു എൻഡ് ഭാഗം ഉരുക്കി കളഞ്ഞ ശേഷം നമ്മുടെ ഈ ഒരു എൻഡിലെ ഡിസൈൻ ഉണ്ടല്ലോ, ആ ഒരു ഡിസൈനിൻ്റെ മുകളിലൂടെ നമ്മൾ സ്റ്റിച്ച് കൊടുത്താലും മതി. അപ്പോൾ ഈ ഒരു രണ്ട് രീതിയിൽ നമുക്ക് ഈ ഒരു നെക്ക് പാച്ചസ് വെക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു നെക്ക് പാച്ചസ് എങ്ങനെയാണ് നമ്മുടെ തുണിക്കകത്ത് വെക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഫ്രണ്ട് പീസ് ഫ്രണ്ട് പീസ് എടുക്കുക. നമ്മളിപ്പോൾ ഈ തുണിക്കകത്ത് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല, കാരണം നമ്മൾ ലൈനിങ് വെച്ചിട്ടാണ് നമ്മൾ നെക്ക് മറിച്ചിടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇതുപോലത്തെ നെറ്റിൻ്റെ നെക്ക് പാച്ചസ് വരുന്ന സമയത്ത് നിങ്ങൾ ബാക്ക് സൈഡിൽ ലൈനിങ് വെച്ചതിന് ശേഷം അതുപോലെ നെക്ക് ബാക്ക് സൈഡിൽ വെച്ച് നമ്മൾ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കാം. പക്ഷേ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇത് നെറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് ഇതിൻ്റെ ഉള്ളിലൂടെ പുറത്തോട്ടേക്ക് കാണും. അപ്പോൾ അത് കാണുന്ന സമയത്ത് നല്ല വൃത്തികേടായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ അത് ബാക്ക് സൈഡിൽ വെച്ചിട്ട് മുന്നോട്ടേക്ക് മറിച്ചിടരുത്. അത് ചെയ്യുന്ന സമയത്ത് ഈ നെറ്റ് നെക്ക് പാച്ചസ് കട്ടിയുള്ളതാണെങ്കിൽ ഓക്കെ, അത് കവർ ചെയ്തിട്ട് പോകും. അല്ലാത്ത കേസിൽ ഇതുപോലെ നെറ്റ് ഫാബ്രിക് ആണ് വരുന്നതെങ്കിൽ നിങ്ങൾ ബാക്ക് സൈഡിൽ വെച്ചിട്ട് ഫ്രണ്ടിലേക്ക് മറിച്ചിടരുത്. ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ചിട്ടാണെങ്കിൽ നിങ്ങളുടെ തയ്യൽ തുമ്പ് ഇതിൽ മുമ്പിലൂടെ കണ്ടിട്ട് വൃത്തികേടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഫ്രണ്ട് സൈഡിൽ നെക്ക് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ലൈനിങ് വെച്ചിട്ട് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഇതുപോലെ നെക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യും. അതിന് ശേഷം ലൈനിങ് ഫ്രണ്ടിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ സൈഡിലേക്ക് നമ്മുടെ തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കിട്ടും. ഓക്കെ, ആ ഒരു മെത്തേഡിലാണ് നമ്മളിവിടെ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതുപോലെ നെറ്റിൻ്റെ നെക്ക് പാച്ചസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ആ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങൾ ബാക്ക് സൈഡിൽ നെക്ക് വെച്ച് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുത്താൽ ഇതുപോലെ തയ്യൽ തുമ്പ് കാണും. അതുകൊണ്ട് എന്ത് ചെയ്യുക, ലൈനിങ് വെച്ച് നേരെ ബാക്ക് സൈഡിലേക്ക് മറിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ നമുക്കിവിടെ ആദ്യം തന്നെ നെക്ക് പാച്ചസ് ഈ ഒരു ഫ്രണ്ട് പീസിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ നെക്ക് പാച്ചസ് ഇതുപോലെ വെച്ച ശേഷം നമ്മുടെ ആ സൈഡ് ഭാഗം ഒന്ന് മടക്കിയിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു നെക്ക് പാച്ചസ് വെച്ച് മടക്കി അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മളെ കുർത്തിൻ്റെ മുകളിലേക്ക് നമ്മളിതുപോലെ നെക്ക് പാച്ചസ് വെച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലിക്കാണ്ട് കറക്റ്റായിട്ട് വേണം നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മുടെ സെൻറ്റർ ഔട്ടായി പോകാതെ കറക്റ്റായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വലിഞ്ഞ് പോയി കഴിഞ്ഞാൽ കാണുമ്പോൾ ഒരു അപാകത ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ ഇതുപോലെ പിൻ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ സെൻറ്റർ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതിൻ്റെ മുകളിലേക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്ത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാനാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ ലൈനിങ് ഫ്രണ്ട് സൈഡിലേക്ക് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നെക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ആദ്യം നെക്ക് നെക്ക് ഒന്ന് ബാക്ക് സൈഡിൽ കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു ഇന്നർ സൈഡിലൂടെ ആദ്യം നമുക്ക് നെക്ക് ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡിൽ നമുക്ക് ഈ ഒരു നെക്ക് ഇതുപോലെ കാണാൻ പറ്റും കേട്ടോ. നെക്ക് ഈ ഒരു ലൈനിലൂടെ നമുക്ക് നെക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ലൈനിങ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബാക്ക് സൈഡിൽ കാണുന്ന നെക്കിൻ്റെ മുകളിലൂടെ ഒന്നുകൂടെ സ്റ്റിച്ച് കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം നമ്മൾ ലൈനിങ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ മുകളിലേക്ക് ലൈനിങ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് കാണാൻ പറ്റില്ല. അതുകൊണ്ട് നെക്ക് പാച്ചസ് വെക്കുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യുക, നെക്കിൻ്റെ കറക്റ്റ് ഏത് ഷേപ്പിലാണ് നിങ്ങളുടെ നെക്ക് വരുന്നത് അതിൻ്റെ ഇന്നർ സൈഡിൽ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ലൈനിങ് എടുത്ത് നേരെ ഫ്രണ്ട് സൈഡിൽ വെച്ച ശേഷം ആ ബാക്ക് സൈഡിൽ കാണുന്ന കറക്റ്റായിട്ട് ആ ഒരു നെക്കിൻ്റെ ഷേപ്പിലൂടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്താൽ മാത്രം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അതിനായിട്ട് നമുക്കിവിടെ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ഫ്രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അതുപോലെ നെക്ക് നമ്മൾ ഇതിൻ്റെ നെക്കിൻ്റെ ഇന്നർ സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ സെൻറ്ററിൽ നമ്മൾ ഇതുപോലെ ഒരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി സെൻറ്റർ കട്ടിട്ട് കൊടുത്തു. ഇനി നമുക്ക് ലൈനിങ് മെറ്റീരിയൽ എടുക്കാം. ലൈനിങ് മെറ്റീരിയൽ എടുത്തിട്ട് ഇതിൻ്റെ നല്ല വശത്ത് ഇതുപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. അതായത് നമ്മുടെ ചുരിദാറിൻ്റെ അല്ലെങ്കിൽ കുർത്തിയുടെ നല്ല വശത്ത് എന്ത് ചെയ്യുക, ഇതുപോലൊന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. അതുപോലെ കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം. അപ്പോൾ നമ്മുടെ ചുരിദാറിൽ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട് പീസിൽ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേ സെൻറ്ററിൽ തന്നെ നമ്മുടെ ഈ ഒരു ലൈനിങ്ങും സെൻറ്റർ മാർക്ക് ചെയ്ത് കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി സെൻറ്ററിലും അതുപോലെ ഷോൾഡറിൻ്റെ ഭാഗത്ത് അത് പിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ടോപ്പിൽ ഇതുപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് താഴെയായിട്ട് നമ്മൾ സെൻറ്ററും അതുപോലെ നെക്കൊന്ന് മാറിപ്പോയത് കറക്റ്റ് വെച്ച ശേഷം നമുക്ക് ഈ ഒരു ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്തിട്ട് പിൻ ചെയ്ത് കൊടുക്കാം. രണ്ടാമത്തെ സൈഡും നമുക്ക് സ്റ്റിച്ച് കൊടുക്കാം, പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എവിടെയൊക്കെ പിന്ന് വേണോ അവിടെയൊക്കെ നമുക്ക് പിൻ ചെയ്തൊന്ന് സെക്യൂർ ആക്കി വെച്ച് കൊടുക്കാം. കാരണം നമ്മൾ നീ നീങ്ങിപ്പോയി കഴിഞ്ഞാൽ നല്ല വൃത്തികേടായിട്ട് വരും. അപ്പോൾ നമുക്ക് ചെയ്യുന്ന സമയത്ത് എന്താ ഇതുപോലെ നല്ലപോലെ സെക്യൂർ ആക്കി വെച്ച ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ആദ്യം തന്നെ എന്ത് ചെയ്യാൻ വേണം, നെക്കിൻ്റെ ഉള്ളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നെക്കിൻ്റെ ഉൾവശത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സെൻറ്റർ മാറിപ്പോകാതിരിക്കും. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ മുകളിലൂടെ നമ്മൾ സ്റ്റിച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്ത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മുടെ ലൈനിങ് വെച്ചു. അതിനുശേഷം നമ്മൾ ബാക്ക് സൈഡിൽ നമ്മുടെ സ്റ്റിച്ചിൻ്റെ മുകളിലൂടെ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമുക്ക് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നെക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ ബാക്ക് സൈഡിൽ നെക്കിൻ്റെ അതേ ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ബാക്കിൽ നെക്കിന് സ്റ്റിച്ച് ചെയ്തതിന് മുകളിലൂടെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ നമുക്ക് ലൈനിങ്ങിൽ നെക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനുമായിട്ട് നമ്മൾ ആദ്യം തന്നെ ടോപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ സെൻറ്റർ ഭാഗത്ത് ഇത് ഇത്രയും ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് നെക്കിൻ്റെ ഉള്ളിൽ ഉള്ളിൽ കട്ടായി പോകുന്ന ഭാഗത്തേക്ക് നമ്മൾ ആ സ്റ്റിച്ച് നമ്മൾ കൊടുത്തിരിക്കുന്നത്, സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു തയ്യൽ തുമ്പിട്ട് നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സാധാരണ നെക്ക് കട്ട് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തു. ഇനി ബാക്കിയുള്ള തയ്യൽ തുമ്പിനകത്ത് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നൂല് പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം നെക്ക് പാച്ചസ് ആണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ ലൈനിങ് എന്ത് ചെയ്യുക, നേരെ തുണിയുടെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒന്ന് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുത്ത ശേഷം കണ്ടോ, നമ്മുടെ ഇപ്പം നമ്മുടെ ഈ ഒരു ലൈനിങ്ങിൻ്റെ തയ്യൽ തുമ്പ് നേരെ ലൈനിങ്ങിൻ്റെ മുകളിലേക്കാണ് വന്നിരിക്കുന്നത്. ഈ ഒരു തയ്യൽ തുമ്പ് ലൈനിങ്ങിൻ്റെ മുകളിലൂടെ വെച്ച ശേഷം നമ്മുടെ ഈ ഒരു ലൈനിങ്ങിൻ്റെ മുകളിലൂടെ ഫുള്ള് റൗണ്ടിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മടക്കി അടിക്കുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ മടങ്ങി കിട്ടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് തയ്യൽ തുമ്പ് ലൈനിങ്ങിൻ്റെ മുകളിലൂടെ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് മടക്കുന്ന സമയത്ത് ഈസി ആയിട്ട് നല്ല പോലെ ഫിനിഷിങ്ങിൽ മടങ്ങി കിട്ടും കണ്ടോ. ഇതുപോലെ ഈസി ആയിട്ട് മടങ്ങി കിട്ടും. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മുടെ ഈ ഒരു ലൈനിങ് ബാക്ക് സൈഡിലേക്ക് നമ്മൾ മറിച്ചിട്ടെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല പോലെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് ഈസി ആയിട്ട് മടക്കിയെടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഭാഗം നമുക്കിതുപോലെ മടക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി നമ്മളൊന്ന് നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് അയൺ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നെക്ക് പാച്ചസ് നമ്മൾ വെച്ചു, ലൈനിങ്ങും നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നെക്ക് പാച്ചസ് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നമ്മൾ ജോയിൻ ചെയ്തെടുത്ത ഫീല് പോലും തോന്നാത്ത രീതി നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഗ്യാപ്പ് വരുന്ന പോർഷനിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള പോലെ സീക്വൻസ് വെച്ച് നമുക്കിതിൻ്റെ ഇന്നർ സൈഡിൽ വേണം നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ഫീലിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വൈറ്റിലായതുകൊണ്ടാണ് നിങ്ങൾ ക്യാമറയിൽ എത്രത്തോളം ഓക്കെ ആണെന്ന് അറിയില്ല, പക്ഷേ കാണുന്ന സമയത്ത് നല്ലൊരു പ്രീമിയം ലുക്കിലേക്ക് നമ്മുടെ ഈ ഒരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതിന് നല്ല അടിപൊളിയായിട്ട് നെക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾ നെക്ക് പാച്ചസ് വാങ്ങിയിട്ട് സൈസ് തികയാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര സൈസിലേക്ക് നമുക്ക് ഈ ഒരു നെക്ക് പാച്ചസ് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാനും കൂടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു നെക്ക് പാച്ചസ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതോ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു മെറ്റീരിയലിൻ്റെ ലുക്ക് തന്നെ നമുക്ക് മാറും. അത് ചുരിദാർ ആയിക്കോട്ടെ കുർത്തി ആയിക്കോട്ടെ എല്ലാത്തിനും നമുക്ക് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി നമ്മൾ ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് ബാക്ക് സൈഡ് നല്ല അടിപൊളി ഫിനിഷിങ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഈ ഒരു ലൈനിങ് മറിച്ചിട്ടതിന് ശേഷം നമുക്ക് ആ ഒരു തയ്യൽ തുമ്പ് നമ്മൾ ബാക്ക് സൈഡിലേക്ക് കണ്ടോ, ഈ ഒരു ബാക്ക് സൈഡിൽ നമുക്ക് നേരിട്ട് നോക്കുന്ന സമയത്ത് ഈ ഒരു ബാക്ക് സൈഡിൽ നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ കട്ടിങ് ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് നമ്മൾ നേരെ ഫ്രണ്ട് നെക്ക് വെച്ചിട്ട് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ചിട്ട് പറയാൻ കാരണം. കാരണം നമ്മൾ ഇതുപോലത്തെ കട്ടിങ്സ് നെറ്റ് പാച്ചസിനകത്ത് നമ്മൾ പുറത്തോട്ടേക്ക് കാണും. അതുകൊണ്ടാണ് നമ്മൾ ഫ്രണ്ടിൽ ലൈനിങ് വെച്ച് അറ്റാച്ച് ചെയ്ത ശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുത്തത്. ഓക്കെ, നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാവും കണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് പുറത്തോട്ടേക്ക് കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ നമ്മൾ ലൈനിങ്ങിൻ്റെ ഉള്ളിലോട്ട് പോയിട്ടുണ്ട്, എന്നിരുന്നാലും നമുക്ക് ലൈനിങ്ങിൻ്റെ പുറത്തോട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ നെറ്റിൻ്റെ നെക്ക് പാച്ചസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നേരെ ബാക്ക് സൈഡിൽ ഇതേ സെയിം മെത്തേഡിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുത്താൽ നിങ്ങളുടെ നെക്കിന് ഉള്ളിലേക്കായിട്ട് നമ്മുടെ ആ തയ്യൽ തുമ്പ് വരും. അതുകൊണ്ട് അത് രീതിയിൽ ചെയ്യരുത്. അപ്പോൾ നമ്മളിതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കസ്റ്റമർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ ഈ ഒരു ജോയിൻ ചെയ്ത ഭാഗമൊക്കെ ഇതുപോലെ ലേസ് വെച്ച് നല്ല അടിപൊളിയായിട്ട് ചെയ്തതുകൊണ്ട് നമുക്ക് നല്ല ഗ്രാൻഡായിട്ട് തന്നെ ഈ ഒരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലത്തെ നെക്ക് പാച്ചസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവർ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ഒക്കെ അവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ നെക്ക് പാച്ചസിന് ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.